നമ്മ കാസർഗോട്ടാരോട് ഏറ്റവും ഇഷ്ടമുള്ള സ്ട്രീറ്റ് ഫുഡ് ഏതെന്ന് ചോദിച്ചെങ്കിൽ അതേകാളും പറയുന്ന ഐറ്റമാണ് ഇത്, ചറുമുറു. ആൻഡ് ഇതുണ്ടാക്കുന്നത് എൻ്റെ അനിയൻ. രണ്ട് പൂങ്ങിയ മുട്ടയിലേക്ക് ചെറുതായിട്ട് മുറിച്ച ഉള്ളിയും തക്കാളിയും ക്യാരറ്റും മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. നല്ല പങ്ങനെ മിക്സ് ചെയ്യുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മെയിൻ ഐറ്റമായിട്ടുള്ള പൊരിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് വെറും ചറുമുറല്ല, ബുൾസൈ ഇട്ട് ചറുമുറു, ബുൾസൈ ചറുമുറു. അങ്ങനെ ഒരു ബുൾസൈ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് മൊഞ്ചിന് കുറച്ച് മല്ലിച്ചപ്പും കൂടി വെച്ച് കൊടുത്തു. പിന്നെ ബുൾസൈൻ്റെ മഞ്ഞക്കരു പൊട്ടിച്ചിട്ട് ചറുമുറിൻ്റെയൊക്കെ മിക്സ് ചെയ്തിട്ട് തിന്ന് നോക്കാം. അടിപൊളി taste. Do try it out. Subscribe. Bye.